സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തലയിണയുടെ അടിഭാഗത്ത് ഞാൻ ഈ പറയുന്ന ദിവ്യ വസ്തു വെച്ച് നിങ്ങളൊന്ന് ഉറങ്ങി നോക്കൂ. നേരം പുലരുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു ദിവ്യമാർന്ന വസ്തു? ഇത് നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തു മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇതേക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജീവിത പാതയിൽ വളരെയധികം തളർന്നു പോയവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കാത്ത എന്തെങ്കിലും ലക്ഷ്യങ്ങളോ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ആ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളെ ഓർത്തുകൊണ്ട് അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ദിനവും കുറേയധികം നേരം ഉറക്കമിളച്ചിരിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഏതോ ഒരു വലിയ ആഗ്രഹം, ആ ലക്ഷ്യം, ആ ആഗ്രഹം നിങ്ങളെ ഉറങ്ങാൻ വിടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? വിവാഹം, ജോലി, സാമ്പത്തികം, ആരോഗ്യം, അങ്ങനെ എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നിങ്ങളെ ഉറങ്ങാൻ വിടുന്നില്ല എങ്കിൽ ഒരേ ഒരു ഇല മതി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ. അതേക്കുറിച്ചാണ് ഇന്ന് വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു ഇല പ്രത്യേക രീതിയിൽ നമ്മൾ നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ച് ഉറങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളെ നേടുന്നതിന് വളരെ വേഗത്തിലുള്ള അനുഗ്രഹം ചൊരിയുന്നുള്ളതാണ്. ഈ ഇല മറ്റൊന്നുമല്ല, സാക്ഷാൽ പരമേശ്വരൻ തൻ്റെ ശിരസിൽ ചൂടുന്ന ആ കൂവളത്തിന്റെ ഇലയാണ്. ഈ ഒരു കൂവള ഇലയാണ് രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു തലയിണയുടെ അടിഭാഗത്ത് വെച്ച് ഉറങ്ങേണ്ടത്. വിധിയാവണ്ണം ഈ ഒരു കർമ്മം ചെയ്താൽ ഒരു രൂപയുടെ പോലും ചിലവില്ലാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈ കൂവളത്തില എന്ന് പറയുന്നത് കേവലം മറ്റിലകൾ പോലെയല്ല, ത്രിമൂർത്തികളുടെയും അനുഗ്രഹം പേറിയ ഒരു ഇലയാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഹൈന്ദവ ആരാധനയിൽ ഒക്കെ നമുക്ക് ഈ കൂവളത്തിന് വളരെ മഹത്വപൂരിതമായ ഒരു സ്ഥാനമുണ്ട്. ഈ ഒരു ഇലയുടെ, കൂവളത്തിന്റെ ഇല എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇതിന്റെ ഇല അത് ഭഗവാന്റെ തൃക്കണ്ണുകളെയും സൃഷ്ടി സ്ഥിതി സംഹാരത്തെയും സൂചിപ്പിക്കുന്നതാണ്. മാത്രമല്ല കേട്ടോ, പരമേശ്വരനുമായി ബന്ധപ്പെട്ട് മാത്രമല്ല കൂവളം പ്രസിദ്ധമായിട്ടുള്ളത്. മഹാലക്ഷ്മി വാസം ചെയ്യുന്ന, മഹാലക്ഷ്മി വസിക്കുന്ന ഒരു ദിവ്യമാർന്ന വൃക്ഷം കൂടിയാണ് കൂവളം എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ കൊണ്ടുകൂടിയാണ് നമ്മൾ പറയുക, ഒരേ ഒരു കൂവളത്തില ശിവഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് കോടി യജ്ഞങ്ങൾ ചെയ്തതിനു സമമാണ് എന്ന്. നമ്മൾ ഉറങ്ങുമ്പോൾ ഈ മനഃശാസ്ത്രപരമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മുടെ ബോധ മനസ്സ് നിദ്രയിലേക്ക് ആഴ്ന്നു പോവുകയും ഉപബോധ മനസ്സപ്പോഴും ഉണർന്ന് പ്രപഞ്ചവുമായിട്ട് സംവദിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു സമയം, അതായത് നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സമയം, ശിവചൈതന്യം നിറഞ്ഞ കൂവളത്തിലയുടെ ആ ഒരു സാന്നിധ്യം നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലേക്ക് ഒരു രക്ഷാകവചം പോലെ പോസിറ്റീവ് ഊർജം നിരന്തരം പുറപ്പെടുവിക്കും എന്നുള്ളതാണ്. ഈ ഊർജത്തിന് നമ്മുടെ കർമ്മബന്ധങ്ങളെ ശുദ്ധീകരിക്കുവാനും തടസ്സങ്ങൾക്ക് കാരണമാകുന്ന നെഗറ്റീവ് എനർജിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുവാനും സാധിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്? കൃത്യമായി ഈ ഒരു കർമ്മത്തെക്കുറിച്ച് അറിഞ്ഞത് ആചരിക്കുമ്പോഴാണ് അതിൽ നിന്നുള്ള ഫലം നമുക്ക് ലഭിക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെ നിറവേറുന്നതിന് അനവധി കർമ്മങ്ങളുണ്ട്. അതിൽ കൂവളത്തിന്റെ ഇല ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതീവ ഭക്തിയോടെയും ശുദ്ധിയോടെയും ഈ ഒരു കർമ്മം ചെയ്താൽ ഫലം മുൻ സൂചിപ്പിച്ചതുപോലെ ഉറപ്പായും നമുക്ക് ലഭിക്കും. മഹാദേവന്റെ അനുഗ്രഹം നമ്മെ തേടി വരും. കേടുപാടുകളോ പുഴുക്കുത്തോ കീറലുകളോ ഇല്ലാത്ത മൂന്ന് ഇലയോടുകൂടിയ കൂവളത്തില നിങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കടമ്പ. ഇനി നമ്മൾ ഇങ്ങനെ ഒരു ഇല സംഘടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇത് ചെയ്തു തുടങ്ങുന്നത് ആഴ്ചകളിൽ ഒരു തിങ്കളാഴ്ച ദിവസമായിരിക്കണം എന്നുള്ളതാണ്. തിങ്കൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. അതിനോടൊപ്പം തന്നെ പ്രദോഷ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങാം എന്നുള്ളതാണ്. ദോഷങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഹരിക്കുന്ന ആ ഒരു ദിവസമാണ് പ്രദോഷം എന്ന് പറയുന്നത്. ഭഗവാൻ നടരാജനായി കൈലാസത്തിൽ പാർവതി ദേവിയോടൊപ്പം നൃത്തം ചെയ്യുന്ന ഒരു സന്ധ്യയായിട്ടാണ് പ്രദോഷ സന്ധ്യയെ കരുതി പോരുന്നത്. സർവ്വദേവീ ദേവന്മാരും ഈ ഒരു സമയം ഭഗവാന്റെ അടുത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോ അന്നേ ദിവസം പ്രദോഷ സന്ധ്യയിൽ നമ്മൾ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകും. സർവ്വദേവീ ദേവന്മാരും ആ ഒരു പ്രാർത്ഥന കേൾക്കും എന്നൊക്കെ വിശ്വാസമുണ്ട്. നമ്മൾ ഇങ്ങനെ ഈ കൂവളത്തിലം ഇറുത്തെടുത്തു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അല്പം ഒന്ന് കൈകാൽ മുഖം കഴുകി ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. കൈയും കാലും മുഖമൊക്കെ നല്ല രീതിയിൽ കഴുകി ശുദ്ധി ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. നമ്മുടെ ബെഡിലിരുന്നു കൊണ്ട് കൂവളത്തില കൈകളിൽ വെച്ച് സാക്ഷാൽ പരമേശ്വരനെ നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിക്കുക, ഭഗവാനെ ഓർക്കുക. ശേഷം നിങ്ങളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എന്ത് പ്രശ്നമായിരുന്നാലും ആ പ്രശ്നം ഭഗവാനെ നിങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, ഭഗവാനെ എൻ്റെ വിവാഹ തടസ്സം നീക്കി തരണമേ, സാമ്പത്തികമായി എന്നെ ഉയർച്ചയിലേക്ക് നയിക്കണമേ, എൻ്റെ ഗൃഹത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു തരണമേ, ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, പഠിച്ച കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടാകണമേ, പരീക്ഷയിൽ എന്നെ വിജയിപ്പിക്കണമേ, ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഭഗവാനോട് പറയാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്, അത് നിങ്ങൾ ഭഗവാനോട് ആവശ്യപ്പെടുക, വരമായി ചോദിക്കുക. അതിനുശേഷം ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് വട്ടം കുറഞ്ഞത് നിങ്ങൾ ജപം ചെയ്യുക. ഇരുപത്തൊന്ന് വട്ടം ജപം ചെയ്താൽ മതി. ഓം നമഃശിവായ ജപം പൂർത്തീകരിച്ച ശേഷം നമ്മുടെ കൈകളിൽ വെച്ചിട്ടുള്ളതായ ഈ ഒരു കൂവളത്തിന്റെ ഇല ഒരു വെളുത്ത പേപ്പറിൽ പൊതിഞ്ഞ്, അതുമല്ലെങ്കിൽ ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചിട്ട് അതിനു മുകളിൽ ആ ഒരു പില്ലോ വെച്ച്, പില്ലോയിൽ നിങ്ങളുടെ തല വെച്ച് നിങ്ങൾക്ക് പിന്നീട് നിദ്രയിലേക്ക് പോകാവുന്നതാണ്. അതായത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന നിങ്ങളുടെ ആഗ്രഹം എന്തോ അതെല്ലാം ഭഗവാന്റെ തൃപ്പാദത്തിങ്കിൽ ഇറക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഉറങ്ങുക അല്ലെങ്കിൽ ഉറങ്ങാം എന്നുള്ളതാണ്. ഇനി അടുത്ത ദിവസം നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ. രാവിലെ എഴുന്നേറ്റ് നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ഈ തലയിണയുടെ അടിഭാഗത്ത് സൂക്ഷിച്ചിട്ടുള്ള കൂവളത്തിന്റെ ഇല ഭക്തിയോടുകൂടി എടുക്കുക എന്നുള്ളതാണ്. ശേഷം നമ്മുടെ ഗൃഹത്തിനോട് ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടില്, ചെടിയുടെ ചുവട്ടില്, അതുമല്ലെങ്കിൽ ഒഴുക്കുള്ള ജലാശയത്തിൽ എവിടെയെങ്കിലും നിങ്ങളത് നിക്ഷേപിക്കുക. ഒരിക്കലും കുപ്പയിലേക്കോ തൊടിയിലേക്കോ ഒന്നും വലിച്ചെറിയാതിരിക്കുക, അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ നമ്മൾ അനാദരവോട് കൂടിയിട്ട് ഉപേക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ കർമ്മം നമ്മൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം ആചരിക്കണം എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ഇതിന് ഫലം ലഭിക്കുക? ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഫലം ലഭിക്കും. അതിനോടൊപ്പം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലും നമ്മുടെ ആഗ്രഹത്തിന്മേൽ ഫലം ലഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മങ്ങൾ, ഇതിന്റെയൊക്കെ തീവ്രത അനുസരിച്ചാണ് നമുക്ക് ഈ ഒരു ദിവസത്തിനുള്ളിലോ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലോ ഫലം ലഭിക്കാൻ പോകുന്നത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുകയാണ് എങ്കിൽ മാക്സിമം ഒരു നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകാൻ പോകുന്നതിനുള്ളൊരു സൂചനയെങ്കിലും ഭഗവാൻ നൽകിയിരിക്കും. അപ്പോ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വിശ്വാസം, ഇതൊക്കെ ഭഗവാന്റെ ആ ഒരു തൃപ്പാദത്തിങ്കൽ അർപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. പ്രത്യേകിച്ച് യാതൊരു ചിലവും കൂടാണ്ട് വിളക്കിന്റെയോ പൂജയുടെയോ ഒന്നും ആവശ്യമില്ലാണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ നേടാനുണ്ടോ, തടസ്സങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, ആ പ്രതിസന്ധികളിൽ തളരേണ്ട. മഹാദേവനെ ശരണം പ്രാപിച്ചോളൂ, അദ്ദേഹത്തിന്റെ തൃപ്പാദങ്ങളിലേക്ക് ആശ്രയം ചേർന്നോളൂ. ഭഗവാൻ നിങ്ങളെ തലോടും, സംരക്ഷിക്കും. അപ്പോ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തെത്തിക്കാം. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഓം നമഃ ശിവായ.